ഈ മാസം 17-ന് നടക്കുന്ന എൽ.ഡി. ക്ലർക്ക് പരീക്ഷ എഴുതുന്നവർക്ക് മോട്ടിവേഷനുമായി തലശ്ശേരി എഎസ്പി ഷഹിൻ ഷാ ഐപിഎസ്. തലശ്ശേരി ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 12 വർഷമായി ജനമൈത്രി ഹാളിൽ നടത്തിവരുന്ന ക്ലാസിന്റെ ഭാഗമായാണ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചത്. പരാജയത്തിൽ പതറാതെ മുന്നോട്ടു പോയാൽ വിജയം കൈവരിക്കാനാകുമെന്ന് എഎസ്പി പറഞ്ഞു. തന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണിത് പറയുന്നതെന്നും ഏഴാമത്തെ അവസരത്തിലാണ് താൻ സിവിൽ സർവീസിന് അർഹത നേടിയതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സിവിൽ സർവീസസിനെ കുറിച്ച് ഞാൻ എന്നെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഡിസ്കഷൻ നടത്താം. ഇത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന കുറച്ച് കാര്യങ്ങളും ഞാൻ കടന്നു പോയിട്ടുള്ള കുറച്ച് സന്ദർഭങ്ങളും. പ്രധാനമായിട്ട് വിജയം. ഇവിടെ എല്ലാവരും പറഞ്ഞു, രാജ്യത്ത് തന്നെ one of the toughest എക്സാമിനേഷനാണ് ഞാൻ ക്വാളിഫൈ ചെയ്തത്. ശരിയാണ്. പക്ഷെ ഞാൻ ഏഴാമത്തെ അറ്റംപ്റ്റിലാണ് ക്വാളിഫൈ ചെയ്തത്. ആറ് വട്ടം എഴുതി കിട്ടാതെ ഏഴാമത്തെ വട്ടമാണ് ഞാൻ ക്വാളിഫൈ ചെയ്തത്. അപ്പൊ 2013-ല് തുടങ്ങിയ പ്രിപ്പറേഷൻ 2024-ആകുമ്പോഴാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോ ഏതൊരു എക്സാമിനേഷൻ ആയാലും, ഏതൊരു മേഖലയായാലും, ഏതൊരു പുതുതായിട്ടുള്ളൊരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പാത്തായാലും പരാജയം വിജയത്തിലൊരു മുന്നോടിയായിട്ട് തന്നെ ഉണ്ടാവും. ചില ടൈമിൽ പരാജയങ്ങൾ കാണാതെ തന്നെ തന്നെ ഒറ്റയടിക്ക് വിജയത്തിലോട്ട് പോകാൻ പറ്റും. ചില ടൈമിൽ ചെറിയ രീതിയിലുള്ള ചെറിയ ചെറിയ പരാജയങ്ങളുണ്ടാവും. ഇതെല്ലാം ഇതിന്റെ പാർട്ട് ആൻഡ് പാഴ്സലാണ്.
തലശ്ശേരി സിഐ വിനു തോമസ് പരിശീലന പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. എസ്ഐ വി ദീപ്തി, പിആർഒ ജയപ്രകാശ്, ബ്രണ്ണൻ കോളേജ് റിട്ടയർഡ് അധ്യാപകൻ അജിത് എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.